ബിഗ് ബോസില് റോക്കി ബായെ പുറത്താക്കി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ കൃത്യമായ വീഡിയോയിലേക്ക് ആദ്യം തന്നെ കടക്കാം. ഈ ഒരു വിഷയത്തില് റോക്കിയെ ഒരു സുഹൃത്തായിട്ട് മാത്രമാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു തല്ലിനെ ഒന്നും എനിക്ക് വലിയ വിഷയമല്ല എന്ന് അസി പറയുന്നുണ്ട്. അതായത് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നാണ് ആദ്യം പറയുന്നത്. അപ്പൊ കേൾക്കാം.
ഇവിടെ നടന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളെല്ലാം ഞങ്ങൾ കണ്ടു. അതിന്റെ ഗൗരവവും മനസ്സിലാക്കുന്നു. ആവശ്യമായ നടപടികൾ തീർച്ചയായും എടുക്കുന്നതാണ്.
ബിഗ് ബോസ് ആദ്യം പറഞ്ഞത് ഇതിന് ആവശ്യമായ നടപടി എടുക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ പരിപാടിയാണ് നടന്നിട്ടുള്ളത്, കലാപരിപാടിയാണ് നടന്നിട്ടുള്ളത്. ഇപ്പൊ ഇടിക്കും ഇപ്പൊ ഇടിക്കും പറഞ്ഞ അവസാനം റോക്കി ബായി ഇടിച്ചപ്പോ പിടിച്ച് ദൂരക്കെറിഞ്ഞത് എന്തായാലും ഒരു തെമ്മാടിത്തരായി എന്നൊക്കെ പറയുന്നത്. മോഹൻലാൽ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് റോക്കി ബായി അയാളെ ഇടിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. അപ്പോ ഈ ഒരു വിഷയത്തിൽ ശരിക്കും റോക്കി ബായി ചെയ്തത് തെറ്റൊക്കെ തന്നെ. പക്ഷെ തൊട്ടാൽ തല്ലും എന്ന് പറഞ്ഞപ്പോൾ തൊടാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, തൊടാതെ മാറി നിന്നാൽ മതി. പക്ഷെ അത് മനഃപൂർവ്വം ഒരു ക്യാപ്റ്റൻ അദ്ദേഹത്തിന്റെ ആ ഒരു പദവി ദുരുപയോഗമാണ് ചെയ്യുന്നത്. അതായത് ഒരു പ്രശ്നം പരിഹരിക്കേണ്ട സമയത്ത് മറ്റുള്ള ആരും ഇവർ തല്ലുവിടാൻ പോണ സമയത്ത് പിടിച്ചു വെച്ചില്ല കേട്ടോ. ഒരാൾ ജിമ്മളിയനോട് ഇരുന്നിട്ട് ഭയങ്കര ഫുഡടിയായിരുന്നു. അല്ലാത്ത മനുഷ്യൻ. എന്തായാലും ഇതിന് അസി ഒരു മാപ്പ് കൊടുക്കാൻ തയ്യാറായി. അത് പറഞ്ഞ സമയത്ത് ബിഗ് ബോസ് പറഞ്ഞ കാര്യം ഒന്ന് കേൾക്ക്.
ബിഗ് ബോസ്, ഒരു കാര്യം പറയാമോ? പറയൂ. എനിക്ക് റോക്കിയോട് ദേഷ്യമോ പരാതിയൊന്നുമില്ല. ഞാനാണ് നല്ല സുഹൃത്തായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായിട്ട് മാത്രം ഇതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അപ്പുറത്തേക്ക് അതിനൊരു എനിക്കൊരു പരാതിയില്ല.
ഓക്കെ, ബിഗ് ബോസിനോട് ഇങ്ങനെ പറയാണ്, അതായത് എനിക്ക് യാതൊരു പരാതിയില്ല, സുഹൃത്തുക്കളെ തമ്മിലുള്ള ഒരു സംഭവമായിട്ട് കണ്ടാൽ മതി എന്നാ. അതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. കാരണം എല്ലാവരും റോക്കിയുമായി ആ ഒരു പുറത്താക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാപ്പ് കൊടുത്താൽ ചിലപ്പോൾ ഒഴിവായി കിട്ടും, പല ആളുകളുടെ ഇരട്ടത്താപ്പ് ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു വലിയ വിഷയം നടക്കുമ്പോൾ അല്ലെങ്കിൽ വലിയൊരു സങ്കടം നടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് നിന്നിട്ട് അവിടെ മറ്റേ കമിതാക്കളുണ്ടല്ലോ, കമിതാക്കൾ നിന്ന് അവിടെ പ്രേമിച്ചുകൊണ്ടിരിക്കുക, ഭക്ഷണം വാരിക്കൊടുക്കുന്നു, എന്തൊക്കെയാണ് നടക്കുന്നത് അറിയോ? കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി നമ്മുടെ ഒരു എതിരാളി, ശക്തനായ ഒരു എതിരാളി ഇവിടെ നിന്നും പോയി, ഇനി നമുക്ക് ഏത് മരവാഴയുടെ അടിയിൽ പോയിട്ടും എന്ത് പോഴത്തരവും കാണിക്കാം, ആരൊന്നും പറയില്ല. കാരണം കൂടുതൽ റോക്കിയാണല്ലോ ഈ ഒരു വിഷയത്തിൽ ഇടപെടലുകൾ നടത്താറ്. അപ്പൊ അവര് പുറത്തായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗബ്രിക്കും ജാസ്മിനൊക്കെ വളരെ സുഖമാണ് ഒരു മൂലക്കരിക്കാം. പിന്നെ പല ആളുകളുടെയും സ്വഭാവങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ ആരൊക്കെയാണ് ശരിക്കും മൈൻഡ് ഗെയിം കളിക്കുന്നത്, ബ്രെയിൻ ഗെയിം കളിക്കുന്നത്, അതേപോലെ വൃത്തികെട്ട ഗെയിം കളിക്കുന്നത് ആരാ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഇദ്ദേഹത്തിന് നേരെ ഇതാ ബിഗ് ബോസ് വിളിപ്പിക്കുന്നു, എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു, കരഞ്ഞ് മെഴുകി എരപ്പാക്കി സലാം റോക്കി ബായ് എന്നുള്ള ആ ഒരു സംഭവമൊക്കെ കോമഡി പീസായി മാറി. ഭയങ്കര ഭയങ്കര പവർഫുൾ മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കരഞ്ഞ് മെഴുകി തൂറി മെഴുകി അവിടെ നിന്നും പോകേണ്ട ഒരവസ്ഥ വന്ന് അങ്ങനെ എല്ലാവരോടും ഈ ഒരു വിവരം പറയുന്നതാണ് കേൾക്കുക.
ബിഗ് ബോസ് നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. അതുകൊണ്ട് റോക്കി ഇതിനോടകം തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്തായിരിക്കുന്നു.
റോക്കിയുടെ വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ വെക്കുക.
ബിഗ് ബോസിൽ നിന്നും റോക്കി ബായിയെ കറിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഇത് പല ആളുകൾക്കും സങ്കടമുണ്ട്, കരയുന്നവരുണ്ട്. ഋഷിയൊക്കെ നന്നായി, അത് ഋഷി കൃത്യമായി ശരിയായ രീതിയിൽ തന്നെയാണ് കരയുന്നുണ്ടാവുക. എനിക്ക് തോന്നിയൊരു ജെനുവിൻ ആയിട്ടുള്ള മനുഷ്യൻ. അതുപോലെ അർജുൻ വളരെ ജെനുവിൻ ആയിട്ടുള്ള മനുഷ്യൻ. ബാക്കിയുള്ള എല്ലാവരും എനിക്ക് വലിയൊരു ഉറപ്പൊന്നുമില്ല. പിന്നെ മസിലളിയനൊക്കെ ഭയങ്കര കാഞ്ഞ ബുദ്ധിയാണ് ആൾക്ക് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിന് തന്നെ ഒരു പവർ റൂമിൽ ഇരിക്കുന്ന ഒരു പവർ മാന് ഈ ഒരു വിഷയം വരുമ്പോൾ പിടിച്ചു മാറ്റാൻ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞ് പിടിച്ചു മാറ്റാൻ പോകുന്നവരെ പോലും അവിടുന്ന് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ റോക്കിയോട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് വന്ന ആളുകളാണ്. അപ്പൊ റോക്കിയോട് ശരിക്ക് ദേഷ്യമുള്ള ആളുകൾ അതിലുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കുറച്ച് ആളുകളെ മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആളുകൾക്ക് അദ്ദേഹത്തിനോട് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. അപ്പൊ ജാസ്മിനും ഗബ്രിയും കിട്ടിയ അവസരം അവർ ഭക്ഷണം കഴിച്ച് അങ്ങോട്ടും കൊണ്ട് ഉരുട്ടി കൊടുത്തും കെട്ടിപ്പിടിച്ചും അതവിടെ തീർക്കുന്നവർക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തനായ ഒരു എതിരാളി അവിടുന്ന് പോവുക. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും പിടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രഞ്ജിത്തിനെ പോലും റോബിനൊക്കെ പോലെ നല്ല പേര് പവർഫുൾ ആളായിട്ട് തന്നെ പുറത്തു വരായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആളെ പിടിച്ച് പുറത്താക്കി. ഇനി അദ്ദേഹത്തിന് ഒരു വൈൽഡ് എൻട്രിയിലൂടെ വരാൻ കഴിയുമെന്ന് അറിയില്ല, ഇനി ഇവിക്റ്റ് ചെയ്ത ഒരാൾക്ക് വരാൻ കഴിയുമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിന്റെ ഇതിൽ മെയിനായിട്ട് തിളങ്ങാൻ പോണ ഒരാള് നമ്മുടെ ആരാവും നിങ്ങൾക്ക് മനസ്സിലായില്ലോ, ഋഷി തന്നെയാവും. കാരണം ഋഷിയാണ് ഇനി തൊട്ടപ്പുറത്ത് ജാസ്മിനോട് കുറച്ചും കൂടി വൈരാഗ്യമുള്ളത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെടാത്തത്. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടെന്ന് കൂട്ടിക്കോ. അപ്പൊ ഇനി അവിടെ ഇനി പേടിക്കേണ്ടതായിട്ടുള്ള, അത് ഇത് വിൻ ചെയ്യാൻ ഉറപ്പുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്. ഒന്ന് ഋഷിയും ഒന്ന് അർജുനാണ്. അർജുനൊക്കെ നല്ല നല്ല അടിപൊളി ഫാൻസ് ഉണ്ട് എന്ന് ഉറപ്പാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളോടും വഴക്കുണ്ടാക്കാൻ പോകുന്ന വളരെ നീറ്റായിട്ട് ഗെയിം കളിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ ഋഷിക്ക് ഒരുപാട് ആരാധകരുണ്ടാവും, ഋഷിയോട് അങ്ങനെ തന്നെ. പക്ഷെ ജാസ്മിനോട് വലിയ രീതിയിൽ, ഗബ്രിയോടും വലിയ രീതിയിൽ ആളുകൾക്കൊരു ദേഷ്യം വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയാം, അവരുടെ വാക്ക് തന്നെയാണ് പ്രശ്നമാക്കിയുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അവരുടെ അച്ഛനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ നോക്കി, അച്ഛന് ഓപ്പറേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പിറ്റേ ദിവസം ചിക്കൻ കടയിലും ബേക്കറി കടയിലൊക്കെ പോണതായിട്ടുള്ള വീഡിയോസും വന്നു. ഇപ്പൊ ഇന്റർവ്യൂകളിലും വന്ന് യാതൊരു പ്രശ്നവുമില്ല ആൾക്ക്. അപ്പൊ നുണകൾ കൊണ്ട് ഒരു ചീട്ട് കൊട്ടാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ജാസ്മിൻ ഉണ്ട് അവിടെ അല്ലെ. ഓക്കെ, അപ്പൊ എന്തായാലും റോക്കി പിടിച്ച് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത നോമിനേഷനിൽ ആരെങ്കിലും വരുമെന്ന് അറിയില്ല. കാരണം 3 പേര് നിലവിൽ പോയല്ലോ അല്ലെ. ഇനി ഒരു ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്തായാലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോമിനേഷനിൽ വരാൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും. അപ്പൊ അത്രേ ഉള്ളൂ. റോക്കി ബായിയെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കും, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത് എന്ന് നമ്മൾ ബിഗ് ബോസ് വരും ദിവസങ്ങളിൽ കാണുമ്പോൾ അറിയാം.